കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ, കുടവുമായി പുഴക്കടവിൽ വന്ന്. അങ്ങനെ അതിലെ നീലക്കുയിലെ പാട്ടൊക്കെ ഗംഭീരല്ലേ?
അടിപൊളി, സൂപ്പർ. ആ പിന്നെ ഒ എൻ വി കുറുപ്പൊക്കെ അല്ലേ?
ആ കുറുപ്പൊക്കെ,
കാരണം എന്താ വെച്ചാല് ഞാനിങ്ങനെ ചോദിക്കുന്നതല്ലേ, നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഏറ്റവും മുൻനിരയിലിരുന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ.
ആ കുറുപ്പ് സാറിനൊക്കെ ഡയലോഗ് എത്രയോ മനോഹരമായ കവിതകളുണ്ട് മലയാളത്തിൽ, എത്രയോ മനോഹരമായ കവിതകൾ. എനിക്കേറെ ഇഷ്ടം കുഞ്ഞേടത്തിയാണ്. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി, ചാന്തുപൊട്ടും ഈറൻമുടിയിലെണ്ണാമണം ചില നേരമാ തുമ്പത്തൊരു പൂ, കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. അങ്ങനെ.
കോഴിക്കോട് അബ്ദുൽ ഖാദറിനെ അനുകരിക്കാറുണ്ടല്ലോ.
ആ യെസ്, അത് ആ പാട്ട് തന്നെ പാരഡി ആയിട്ടല്ല.
ആ ആ ഭയങ്കര ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ആ അല്ല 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 ആ
ഇങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും നീലക്കുയിലേ, നീ മാനത്തിൻ ചോട്ടിൽ നിന്നെ മറന്നു കളിച്ചോരു കാലം, നക്ഷത്ര കണ്ണുള്ള മാണിക്യ പൈങ്കിളി മേലോട്ടു നിന്നെ വിളിച്ചോരു കാലം. അങ്ങനെയൊക്കെ ആയിട്ട്.
ഭയങ്കര രസം, ഭയങ്കര എന്താ പറയാ, ഒരു റേഡിയോ ഇങ്ങനെ പഴയ ഒരു റേഡിയോ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ച പോലെ ഭയങ്കര രസം.
അതുപോലെ രാഘവ മാഷ്.
ആ ഉം ഉം.